ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ അമ്മേനെ റൂമിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. യൂറിൻ ബാഗൊക്കെ ഇന്നലെ മാറ്റി. പിന്നെ Oxygen മാറ്റിയിട്ടില്ല, Oxygen പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ യൂറിൻ ബാഗ് മാറ്റിയ കാരണം നമുക്ക് പിന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുപോകാനും ബാത്റൂമിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല Oxygen മാറ്റാത്ത കാരണേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഡയപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കിടത്തിയേക്കുകയാണ്. പിന്നെ ഇന്നലെ ഇപ്പോൾ ഞാൻ പകലും രാത്രി ഞാൻ തന്നെ നിന്നു. മിനിയാന്ന് നിന്നപ്പോൾ അമ്മയ്ക്ക് ഫാനൊന്നും അങ്ങനെ അധികം ഇടുന്നത് ഇഷ്ടമില്ല. അപ്പോൾ അനിയന് ചെറുതായിട്ടൊരു കഫക്കെട്ട് പോലെ വന്നു. അപ്പോൾ പിന്നെ അവൻ നിൽക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഞാൻ തന്നെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സമാധാനമായി എന്ന് പറയാറൊന്നും ആയിട്ടില്ല. ഞാൻ അമ്മയെ കാണിക്കാം കേട്ടോ. Oxygen ഒന്ന് റൂമിലേക്ക് തന്നെ മാറ്റണം നമുക്ക്, Oxygen കൊടുക്കുന്നത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇപ്പോൾ ചെരിഞ്ഞ് കിടക്കാൻ പറയുക, ചെറുതായിട്ടൊരു ചുമ വരുന്നുണ്ട്, അതുകൊണ്ടാട്ടോ. കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാരിയൊക്കെ മാറ്റിയിട്ട് നൈറ്റിയാക്കി. സാരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ കഷ്ടമാണ്. അപ്പോൾ നൈറ്റി ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, അങ്ങനെ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് 2009 മുതൽ ഞാൻ അമ്മേനെ കൊണ്ട് ഓടിയിട്ടുള്ളതാണെന്നുള്ളത്. അന്നൊക്കെ കൊണ്ട് ഓടാനും അമ്മേനെ കൊണ്ട് അങ്ങനെ എടുത്ത് പൊക്കാനും അതുപോലെ കാര്യങ്ങൾ ചെയ്യാനും എനിക്ക് കഴിയുണ്ടായിരുന്നു, ശരീരം കൊണ്ടും പറ്റണുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ തൊട്ട് തുടങ്ങി തന്നെ എനിക്ക് ഡിസ്ക് കംപ്ലൈൻറ്റ് ഞാൻ വീണിട്ടുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടിയതൊക്കെ അങ്ങനത്തെ കാരണങ്ങളെ കൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ അമ്മേനെ അങ്ങനെയൊക്കെ കൊണ്ടുപോകാനും അതുപോലെ മാനസികമായിട്ട് നമുക്കൊരു ശക്തി, ഒരു ധൈര്യം, ആ ധൈര്യം നമുക്ക് കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അത് കാരണം എനിക്ക് ഭയങ്കര ടെൻഷനപ്പോൾ എന്തെങ്കിലും കാണുമ്പോഴത്തേനും വേഗം വേഗം നമുക്ക് ടെൻഷനാവുക, അപ്പോൾ തന്നെ തലവേദന വരിക, BP കൂടുക, അങ്ങനെയൊക്കെ ചെയ്യണേ. അതെന്താ വെച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ ധൈര്യം പോയത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും നേരിടാനുള്ളൊരു ശക്തി. ഇത് മുന്നേ തന്നെ നമ്മളാകെ അങ്ങോട്ട് കുഴഞ്ഞു പോവുക, അതാണ്. അപ്പോൾ അങ്ങനെ ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞ വിഷമം. അപ്പോൾ റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് പാർക്കിങ്ങിൻ്റെ ഏരിയയും ബാക്കി ഭാഗങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ സമാധാനമായിട്ടാവുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അങ്ങനെ ഇല്ല, എന്നാലും എൻ്റെ കൂട്ടുകാരോട് ഞാനിങ്ങനെ ഓരോ വിശേഷങ്ങളും പങ്കുവെക്കണമെന്ന് മാത്രം. ICUയിൽ കിടക്കുമ്പോൾ അമ്മയ്ക്കുള്ള ഭക്ഷണം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അവരോട് തന്നെ അമ്മയുടെ ഭക്ഷണം തന്നോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ സമയാസമയത്തൊക്കെ കിട്ടുമല്ലോ, അങ്ങനെ ആവാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ എനിക്കിപ്പോൾ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഒരു കുപ്പിയിൽ വെള്ളം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുടിച്ചുകൊണ്ടിരിക്കും. ഇന്നലെ പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ദോശ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ പോട്ടെ. എന്തായാലും എങ്ങനെയായാലും ഒന്ന് സമാധാനമായാൽ തന്നെ നമുക്കൊരു ആശ്വാസം അല്ലേ. അപ്പോൾ വേഗം എത്രയും വേഗം സമാധാനമായിട്ട് വീട്ടിൽ പോയിട്ടും സമാധാനമായിട്ട് ഇരിക്കാനായിട്ട് ആവട്ടെ. ഇത്രയും ടെൻഷൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ വിശേഷങ്ങൾ പങ്കുവെക്കണു. എന്താ പങ്കുവെക്കാൻ കാരണം വേറെ ഒന്നല്ല, മാനസികമായിട്ടുള്ളൊരു പിന്തുണ നിങ്ങൾ ഓരോരുത്തരും എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമുക്ക് എത്രയൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഓരോരുത്തരും നമ്മളോട് വിളിച്ച് അന്വേഷിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴും അപ്പോൾ ആ ഒരു ധൈര്യം നമുക്ക് ആളുണ്ട് കൂടെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യം, ആ ഒരു ധൈര്യം കൊണ്ടാണേ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. പിന്നെ മാത്രമല്ല, ഞാൻ അമ്മ ഹോസ്പിറ്റലിലുള്ള വിവരമൊക്കെ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ആ വിവരങ്ങളൊപ്പം നിങ്ങളെന്നെ അറിയിക്കുകയും ചെയ്യാണ് കേട്ടോ.